ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപ്പിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാ.
ജോമോൻ കാവിലിനെ നമുക്ക് പരിചയപ്പെടാം. ജോമോൻ കാവിലിന് ഹലോ റേഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എന്താണ് ഇപ്പോൾ ശരിക്കും പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനറാണ്. പല മേഖലകളും കഴിഞ്ഞിട്ടാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്. ഞാനിത് കല ഒരു എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലെ മ്യൂസിക് പോലെ തന്നെയാണ് ആർട്ട് കലകളും. അപ്പോൾ ഈ ഒബ്സർവേഷൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൂടുതലാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് എന്തുകൊണ്ട് ഈ ഒരു കലയെ വികസിപ്പിച്ചുകൂടാ എന്നുള്ള തോന്നൽ. പക്ഷെ അത് ആധികാരികമായിട്ട് പഠിക്കണം തോന്നി. എൻ്റെ വിവാഹത്തിന് ശേഷം 40-ാം വയസ്സിലാണ് ഞാനിത് പഠിക്കാനായിട്ട് രംഗത്ത് വന്നത്, Interior designing.
Interior designing.
അതൊരു റെഗുലർ ബാച്ച് ബിടെക്കും ഇതൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് കാറ്റ് സെൻറ്ററിലാണ് പഠിക്കാൻ പോയത് ഒരു വർഷത്തോളം. പിന്നെ 1.5 വർഷത്തോളം സോണി എന്ന് പറഞ്ഞ MPhil കഴിഞ്ഞ്, ഇന്റീരിയർ ഡിസൈനിൽ MPhil കഴിഞ്ഞ ആ മാഡത്തിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് ഒരു എക്സാമൊക്കെ എഴുതിയിട്ടാണ് ഈ രംഗത്തിലേക്ക് ഞാൻ ഇറങ്ങിത്തിരിച്ചത്.
പരിശ്രമിച്ചാൽ സാധിക്കാത്തതൊന്നുമില്ല എന്ന് നെപ്പോളിയൻ പറഞ്ഞ കറക്റ്റാണ് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു ശ്രമം നടത്തി നോക്കി.
അതെ.
അതോ അതെന്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പരാജയത്തിൽ നിന്നാണോ വിജയത്തിലേക്ക് എത്തിയത്? അതോ വിജയങ്ങളിൽ നിന്ന് ഇത് പോരാ എന്ന് തോന്നിയിട്ട് കൂടുതൽ കൂടുതൽ വിജയം കൈവരിക്കാനുള്ള ശ്രമം നടത്തേണ്ട ഭാഗമാണോ?
കാരണം ഞാൻ എൻ്റെ പുറകോട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനൊരു അധ്യാപകനായിരുന്നു.
ആ ആ ആ
അതും ഒരു മ്യൂസിക്കിൻ്റെ അധ്യാപകനായിരുന്നു.
ആ ആ
ആദ്യം ഹോളി ഫാമിലി ആർത്താറ്റ് സ്കൂളിലായിരുന്നു പഠിപ്പിച്ചിരുന്നത് ഒരു 1.5 വർഷത്തോളം. അതിനുശേഷം Thrissur Nirmalamatha central school CBSE, അവിടെ ഒരു 7 വർഷത്തോളം അവിടെ മ്യൂസിക് അധ്യാപകനായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന സമയത്ത് മ്യൂസിക് മാത്രമല്ല, പഠിക്കുമ്പോഴും ഞാൻ ചെറിയ തോതിൽ ബിസിനസ് ചെയ്തിരുന്നു.
ആ ആ
പഠിക്കാനുള്ള സാമ്പത്തിക ചുറ്റുപാട് വീട്ടിലില്ലാത്തതുകൊണ്ട് ചുങ്കം, തൃശ്ശൂർ ചുങ്കം സ്റ്റോപ്പ്, അവിടെ നിന്നാണ് ചായല ലൂസായിട്ട് കിട്ടും.
ആ ആ ആ
അത് പാക്കറ്റിലാക്കി 5 കിലോൻ്റെ പാക്കറ്റും 1 കിലോൻ്റെ പാക്കറ്റൊക്കെ ഇട്ട് കടകളിലേക്ക് വിറ്റ് തേയില വ്യാപാരം അത് വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് കൊണ്ടാണ് എൻ്റെ പഠനം മുന്നോട്ട് പോയിരുന്നത്.
തേയില വ്യാപാരം.
അതെ അതെ.
അപ്പോൾ എന്താണ് സംഗീതം ഐച്ഛികമായിട്ട് പഠിച്ചിട്ടുണ്ടോ ശരിക്കും?
ഞാൻ ചിറ്റൂർ ഗവൺമെൻറ് കോളേജിൽ മ്യൂസിക്കൽ ഗ്രാജുവേഷൻ എടുത്തു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് MAക്ക് ചേർന്നപ്പോഴാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് ഒത്തിരിയുണ്ട്. അപ്പോൾ ഞാൻ മൂത്ത മകനാണ്.
ഉം.
അത് കഴിഞ്ഞ് ജോസ് ആലുക്കാസിൽ സെയിൽസ്മാനായിട്ട് ജോലി നോക്കി സ്വപ്നേരവിടെ.
ആഹാ. ഉം, ഉം, ഉം.
അപ്പോഴൊക്കെ മ്യൂസിക് ഉള്ളിലുണ്ട്. ആ സമയത്ത് അങ്ങനെയുള്ള മേഖലകളിൽ പോവാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ എളുപ്പമല്ല. ആ കാലഘട്ടങ്ങളിൽ അവസരങ്ങൾ കുറവായിരുന്നു.
ആഹാ.
ആദ്യം ആകെ ഗാനമേളകൾ മാത്രമാണ് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
പക്ഷെ ഇന്ന് കാലങ്ങളിൽ ഒത്തിരി മീഡിയാസ് ഉണ്ട്, സോഷ്യൽ മീഡിയകൾ ഒത്തിരിയുണ്ട്.
മാറിക്കഴിഞ്ഞു. ഉം.
അപ്പോൾ നമുക്ക് എത്തിപ്പെടാനും അറിയപ്പെടാനും കുറേ മേഖലകളുണ്ട്.
അതെ, അതെ.
പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആകെ ഗാനമേളകളും അതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന വരുമാനം വളരെ തുച്ഛമാണ്.
അതെ, അതെ.
അപ്പോൾ മ്യൂസിക് അധ്യാപനോടൊപ്പം തന്നെ ട്യൂഷൻസ് എടുക്കുക, അങ്ങനെയൊക്കെയാണ് ജീവിതം നിലവാരം ഉയർത്തി കൊണ്ടുവന്നിരുന്നത്, പുലർത്തി വന്നിരുന്നത്.
ഉം, ഉം. ഓക്കെ. ആദ്യമായിട്ടുള്ളൊരു വേദി എങ്ങനെയാണ് ഈ പാട്ടിലേക്ക് എത്തുന്നത്? ഈ പാട്ട് ഇഷ്ടമുണ്ടെന്ന് തോന്നിയത് എപ്പോഴാണ്? എവിടെ വെച്ചിട്ടാണ്?
പാട്ട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത് എൻ്റെ കൊയർ ജീവിതത്തിലാണ്.
ആ.
എൻ്റെ കൊയർ കാലഘട്ടത്താണ്, പള്ളിപ്പാട്ടുകളിലൂടെയാണ്. പുലക്കാട്ടുകര എന്ന ദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഉം.
അതൊരു ഗ്രാമമാണ്, ഒരു 30 കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്ന ഒരു ഗ്രാമം.
ഉം.
തൃക്കൂർ, അതുപോലെ തന്നെ മണലിപ്പുഴയും ആയി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു ഗ്രാമമാണ്. അവിടെ ഒത്തിരി കലാകാരന്മാരൊക്കെ എൻ്റെ പൂർവികർ പള്ളി കൊയറുമായി ബന്ധപ്പെട്ട് ചെറിയ തോതിലൊക്കെ വന്നിരുന്നു.
ഉം.
എൻ്റെ വല്യപ്പനും അപ്പാപ്പനും ഒക്കെ പാടിയിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്കിങ്ങനെ ഒരു കഴിവ് ഉണ്ട് എന്ന് ഒരു തോന്നലുണ്ടായത് തന്നെ പള്ളിയിൽ എന്താ പറയുക, റെഗുലറായി പോയി. അങ്ങനെ അവിടെ ഒരു ജോർജ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്, ജോർജ് ഏട്ടൻ, കീബോർഡിസ്റ്റ് ജോർജ് ഏട്ടൻ.
കീബോർഡിസ്റ്റ് ചോറ്.
അപ്പോൾ അങ്ങനെ ഒരു കൊയറിൻ്റെ സെലക്ഷൻ്റെ സമയത്ത് അങ്ങനെ എടുത്തപ്പോൾ തന്നെ ഞാനാണ് ആകെ ഒരു പയ്യനുണ്ടായിരുന്നത്, മറ്റതൊക്കെ ഗേൾസാണ്, പെൺകുട്ടികളാണ്.
ഉം. പെൺകുട്ടികളാണ്.
അപ്പോൾ അന്നത്തെ മൈക്കൊക്കെ വളരെ ഇതാണ്.
ഉവ്വ് ഉവ്വ്.
അന്ന് മൈക്കൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. അപ്പോൾ ഒരു മൈക്കയുടെ ചുറ്റും ആൾക്കാർ നിന്ന് പാടലും. അപ്പോൾ അന്നൊക്കെ ജോർജേട്ടൻ ഹാർമോണിയാണ് വായിച്ചിരുന്നത്.
അതെ, അതെ, അതെ.
അപ്പോൾ അങ്ങനെ ജോർജേട്ടനിൽ നിന്ന് കിട്ടിയ ഒരു പ്രചോദനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ജോർജ് ചേട്ടനാണ് നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്രചോദകൻ.
ഒരു പ്രചോദകൻ, അതെ, ഫസ്റ്റിൽ കിട്ടിയ ഒരു പ്രചോദനമാണ്.
ആ. ഉം. അപ്പം നമ്മൾ ആദ്യ കാലങ്ങളിൽ ഇപ്പം ഈ ഗാനമേള വേദിയിൽ എവിടെയാണ് പാടിയിട്ടുള്ളത് ആദ്യം?
മാടക്കത്തറ പള്ളിയിലാണ് എൻ്റെ അരങ്ങേറ്റം പോലെ എൻ്റെ ഒരു സ്വന്തമായൊരു ട്രൂപ്പ്.
ആ. എന്തായിരുന്നു എൻ്റെ പേര്?
അന്ന് മെലഡി ബീറ്റ്സ് എന്നുള്ള പേരിലാണ്, മെലഡി ബീറ്റ്സ് എന്നുള്ള പേരിലാണ്.
മെലഡി ബീറ്റ്സ്.
അന്നും ഞാൻ തന്നെ ഡിവോഷണൽ ഫസ്റ്റ് പാടും.
ഉം.
അന്ന് പിന്നെ ഒരു അന്ന് മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല മഷിക്കറുപ്പാൽ എന്നൊക്കെ ആ പാട്ടൊക്കെ അന്ന് അങ്ങനെ പാടിയതായിട്ട് ഞാൻ ഓർക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വേൽമുരുക അങ്ങനെയൊക്കെ ഒരു ഇത് തോന്നണം.
നമുക്കിപ്പോൾ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് മനസ്സിൽ നിന്ന് തിരഞ്ഞെടുത്തൊരു ഗാനം പാടാൻ പറഞ്ഞാൽ ജോമോൻ കാവിൽ ഏത് പാട്ടായിരിക്കും പാടാൻ പറ്റുക?
നാദം നൽകൂ പൊൻവീണേ എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ, ദൂതും പേറി നീങ്ങും മേഘം മണ്ണിൻ മേഘം ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയും ഇനിയും അരുളി പൊൻവീണി എന്നുള്ളിൽ മൗനം വാങ്ങൂ, ജന്മങ്ങൾ പുൽകും നിൻ നാദം നൽകൂ.
മനോഹരമായിട്ട് ആ കാലത്തൊക്കെ എന്തായാലും പാടണം എന്ന് പറയുന്ന ഗാനങ്ങളാണ്.
അതെ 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 അതെ
അല്ല, അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ താങ്കളിപ്പോൾ ഒരു ജീവിതത്തിലൊക്കെ ഒരു സേഫാണ് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
സാമ്പത്തികമായിട്ടും കുടുംബപരമായിട്ടൊക്കെ സേഫാണ്. വീണ്ടും ഈ കലാരംഗത്തേക്ക് എത്തണം എന്ന് തോന്നിയിട്ടുണ്ടോ? ഈ നമ്മുടെ സംഗീതത്തിനോടടുത്ത് നിൽക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ചില സമയങ്ങളിൽ നമുക്ക് എന്താ പറയുക, മാനസികമായ പിരിമുറുക്കവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് സംഗീത ലോകത്തിലേക്ക് പോയാലോ എന്ന് ചിന്തിക്കാറുണ്ട്.
ഉം. ഉം, ഉം.
പക്ഷേ അങ്ങനെ പോയാൽ എവിടെ എത്തുമെന്നും ധാരണയില്ല.
ധാരണയില്ല.
നമ്മളുടെ ഇതുവരെ ഉള്ള ജീവിതശൈലി അല്ലെ ജീവിത ആ നിലവാരം മെച്ചപ്പെടുമോ ഒന്നും അറിയില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഒരു ബാലൻസിങ് ആയിട്ടാണ് ഇപ്പോൾ ഞാൻ സംഗീതത്തെ കാണുന്നത്.
രണ്ട് മേഖലകളും ഒരുമിച്ച് കൊണ്ടുപോവുക.
രണ്ട് മേഖലകളും ഒരുമിച്ച് കൊണ്ടു നടക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, സംഗീതമുള്ള എപ്പോഴും എനിക്കൊരു സംഗീതം വളരെയധികം പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു കാര്യമാണ്.
ആ ആ.
എൻ്റെ ഇൻറ്റീരിയർ ഡിസൈൻ മേഖലകളാണെങ്കിലും ഒരാൾക്കാരായിട്ട് സമീപിക്കുമ്പോഴും എനിക്ക് ഒത്തിരി പോസിറ്റീവ് എനർജി കിട്ടുന്നതാണ്.
ഉം, ഉം. ഉം.
കാരണം സംഗീതം ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ മനസ്സിൽ കൊണ്ടു നടക്കാത്ത ആരും തന്നെയില്ല.
അതെ അതെ.
നമ്മുടെ ഹൃദയ സ്പന്ദനം തന്നെ സംഗീത താളാത്മകമാണ്.
അല്ല, ഇപ്പോൾ കൈതപ്രം തന്നെ സുഖമില്ലാതിരുന്നപ്പോൾ സംഗീത ചികിത്സ വരെ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
നമ്മൾ മറ്റൊക്കെ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ കൈതപ്രം സുഖമില്ലായിരുന്ന ആൾ സുഖമില്ലാതായപ്പോഴാണ് ഈ സംഗീതം കൊണ്ട് ചികിത്സ ആരംഭിക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്യുന്നത്.
അതെ അതെ അതെ
അത് സംഗീതം തീർച്ചയായിട്ടും നമുക്ക് വളരെ ആനന്ദകരം തന്നെയാണ് തീർച്ചയായിട്ടും നമുക്ക്.
ആനന്ദകരം. അതെ അതെ. ഈ സംഗീതം കൊണ്ട് എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഉണ്ട്. Okay okay.
ഒത്തിരി അധികം ക്ലയൻസുകൾ ഇതുമൂലം എനിക്ക് മാനസികമായിട്ടും അടുപ്പവും അതുപോലെ തന്നെ സൗഹൃദത്തിലും എനിക്ക് ഏർപ്പെടാനിടയായിട്ടുണ്ട്.
ആ
അവിടെ എൻ്റെ പ്രൈസ് നോക്കിയിട്ടല്ല, എൻ്റെ ഒരു മാനസിക ഒരു അടുപ്പാണ് അതിലൂടെയാണ് ഞാൻ ബിസിനസ് വളർത്തിയെടുക്കുന്നത്.
ആ. അതെ അതെ. ഹൃദയബന്ധാണ്.
ഹൃദയബന്ധങ്ങളാണ് അതിലൂടെയാണ് ഇന്ന് ബിസിനസ് എന്ന് പറയാനില്ല, ആ ഒരു മേഖല ഉയർന്നു പോകുന്നത്.
മേഖല. ഇനി ഉള്ള മുന്നോട്ടുള്ള കുതിപ്പ് മറ്റേ സിനിമയിലൊക്കെ പറഞ്ഞ മാതിരി പുലി പതുങ്ങുന്നത് എന്നുള്ള രീതിയിലല്ലേ?
അതെ അതെ. എനിക്ക് സിനിമാ മേഖലകളിൽ ഒരു ചെറിയൊരു എനിക്ക് എന്നോട് തന്നെ ഒരു തോന്നലാണ് ഒന്ന് മാറി നിൽക്കാമെന്ന്.
ആ ആ
കാരണം ഞാൻ ഒത്തിരി ഡ്രീമായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഇളയരാജ സാറ്.
ആ ആ
സാറിൻ്റെ പാട്ടുകളൊക്കെ ഞാൻ പാടാൻ ശ്രമിക്കാറുണ്ട്.
എന്നാലും നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇളയരാജയുടെ ഒരു പാട്ടായല്ലോ. അത് ആ ഒരു യുക്തമായിട്ടുള്ള സമയം തന്നെയാണ് ശരിക്കും. അതിനുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നമുക്കാവാം. അപ്പോൾ
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അതു മതി, ഒരു മിഴി കേട്ടാൽ മൊഴി കേട്ടാൽ അതു മതി. ഈ പാട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ പാട്ട് ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ പാടേണ്ടതായിരുന്നു സിനിമയിൽ.
ആ ആ ആ
അപ്പോൾ ജോൺസൺ എസ്തഫാൻ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ചാലക്കുടി, അദ്ദേഹമാണ് അതിൻ്റെ ഡയറക്ടറായിരുന്നത്.
ചാലക്കുടി.
പൊന്മുടി പുഴയോരത്ത് എന്ന് പറഞ്ഞ സിനിമയാണ്.
ആ, അറിയാം അറിയാം അറിയാം.
അപ്പോൾ ആ സമയത്ത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഇവർ.
ഉം.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിലൊരു കീർത്തനം പാടി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു അതിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് പറയാം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഒരാഴ്ചയോളം എനിക്കവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു.
ഉം.
പക്ഷേ അന്ന് മഞ്ജരീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയമാണ്.
ഉം, ഉം, ഉം.
മഞ്ജരിയും ആ പാട്ടിൽ തന്നെയാണ് ഫസ്റ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഒരുമിച്ച് പാടി. റഹ്മാൻ്റെ അവിടെ നിന്നാണ് എല്ലാവരും പെർക്കഷൻ ഇൻസ്ട്രുമെൻസൊക്കെ എല്ലാം വന്നിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം അവിടെ വ്യാജ CD-യുടെ ഒരു സ്ട്രൈക്ക് നടക്കുകയാണ്.
ഉം.
അപ്പോൾ
പൈറസി.
ഇതുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാ സിനിമാ മേഖലകളും സ്തംഭിച്ച പോലെയാണ്, എല്ലാവരും തെരുവിലൂടെ ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
പക്ഷേ എന്നെ സംബന്ധിച്ച് അന്ന് ഞാൻ ഇവിടെ നിർമ്മല മദർ സെൻട്രൽ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. 2005 കാലഘട്ടത്തിലാണത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് പാടാൻ പോവാ എന്നുള്ളൊരു രീതിയിലാണ് ആഗ്രഹിച്ച്, വളരെയധികം ആഗ്രഹിച്ച് പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് പിന്നെ എൻ്റെ വോയിസ് എടുക്കുന്ന സമയത്ത് വോയിസ് അടഞ്ഞു.
ആ ആ ആ.
അപ്പോൾ രാജസാറിനാണെങ്കിൽ ബോൾഡ് ചെയ്ത് ഓപ്പൺ ത്രോട്ടിൽ പാടണം.
ഉം.
അപ്പോൾ ആ സമയത്തൊക്കെ വിധു പ്രതാപും ഇവരൊക്കെ ഇങ്ങനെ ട്രയൽ നോക്കിയിട്ട് പോകുന്നതായിട്ട് ഞാൻ കാണുകയാണ്.
ഉം, ഉം.
അങ്ങനെ എൻ്റെ ഒരു അവസരം വന്നപ്പോൾ എൻ്റെ വോയിസ് അടഞ്ഞിരിക്കുകയാണ്.
ആ ആ ആ.
അപ്പോൾ സാറ് പറഞ്ഞു ഇനി പിന്നീട് എപ്പോഴെങ്കിലും ആവാം എന്നുള്ള രീതിയിൽ അങ്ങനെ രീതിയിൽ ഒഴിവാക്കുക എന്നുള്ള രീതിയിലായിരിക്കണം എനിക്ക് ഫീൽ ചെയ്തത്, നിർഭാഗ്യമെന്ന് പറഞ്ഞ പോലെ.
നിർഭാഗ്യം എന്ന് പറയുന്നത്.
അപ്പോൾ ആ സമയത്ത് അപ്പം ഞാൻ എന്നെ തന്നെ വിലയിരുത്തി. കാരണം ഇത്രയധികം ഞാൻ ആഗ്രഹിച്ചു.
ഉം.
അന്ന് സംഗീതം മാത്രമാണ് മനസ്സിൽ കൊണ്ടു നടന്നിരുന്നത്.
അതെ അതെ അതെ.
അതിനനുസരിച്ച് ചിട്ടയായ ജീവിതവും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നു.
ഉം.
അന്ന് നമുക്ക് തികഞ്ഞ ദാരിദ്ര്യം അത്രയും നിലനിൽക്കുന്നു. അതിനും പിടിച്ച് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന സമയങ്ങളാണ്. പക്ഷെ എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ദൈവം തന്നു?
ഉം, ഉം, ഉം.
എന്നുള്ളൊരു തോന്നലുണ്ടായി. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി സാറ് പറയുകയാണ്, ഞാൻ അന്ന സമയത്ത് പ്രസാദ് സ്റ്റുഡിയോയിലായിരുന്നു, വാവിട്ട് കരയായിരുന്നു. കാരണം കിട്ടിയൊരവസരം പെട്ടെന്ന് നഷ്ടപ്പെടുകയാണ്, ഇനി മറ്റുള്ളവരെങ്ങനെ ഫേസ് ചെയ്യും, കുട്ടികളെങ്ങനെ ഫേസ് ചെയ്യും എന്നൊക്കെ ചിന്താഗതിയുണ്ട്.
നഷ്ടപ്പെടുക.
അപ്പോൾ സാറ് പറഞ്ഞൊരു വാചകമാണ്, ജോമനെ, ഈ ലോകത്ത് പടച്ചവൻ ഓരോരുത്തരെ പടച്ചു വിടുന്നതിന് ഓരോ ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മളുടെ കഴിവ് നമുക്ക് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും മൂർച്ച മിനുക്കിക്കൊണ്ടിരിക്കുക, അവസരം വരുമ്പോൾ അത് പ്രയോഗിക്കുക.
ആ, ആ, ആ.
ആ വാക്കുകൾ എന്നെ എവിടേക്കോ സ്പർശിച്ചു. അപ്പോൾ ഇതിനു വേണ്ടി മാത്രം ഞാൻ ഓടി നടന്നിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അത് മാറി നിൽക്കാനല്ലേ എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം എൻ്റെ കുടുംബാംഗങ്ങളെ, എൻ്റെ കുടുംബത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാൻ കലയെ സ്നേഹിച്ചത്.
ഉം, ഉം.
അപ്പോൾ അവരുടെ വേദന, അവരുടെ ദാരിദ്ര്യം അറിയാതെ ഞാൻ ഇതിൽ നിന്ന് ഒളിച്ചു മാറുകയാണോ എന്നൊരു സംശയം വന്നു. അപ്പോൾ ആ സമയത്ത് ഉണ്ടായ ആ തോന്നലാണ് ഒരു പക്ഷേ കലാരംഗത്തു നിന്ന് മാറി നിൽക്കാൻ, സംഗീത രംഗത്തു നിന്ന് മാറി നിൽക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്.
സംഗീത രംഗത്തുനിന്ന്. അതിലൊരു തിരിച്ചറിവാണ്. അപ്പോൾ അതിന് ശരിക്കും പറയുകയാണെങ്കിൽ ഗിരീഷിനോട് നന്ദി പറയേണ്ട സമയമാണ് ഇപ്പോൾ ശരിക്കും പറയുന്നത്.
അതെ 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 അതെ.
ഗിരീഷിൻ്റെ അത്രത്തിലും മാനസികമായിട്ട് താങ്കൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനെ ഗിരീഷിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഗാനം പാടാൻ.
എൻ്റെ ഫാദർ മരിച്ചിട്ട് ഈ ജൂൺ 16-ാം തീയതി ആണ്ടാണ്, ഒരു വർഷം തികയാണ്.
ആ,
അപ്പോൾ എൻ്റെ ഫാദറിനെ കൂടിയും ഓർക്കുക, ഗിരീഷാൻ്റെ ഒരു വരികളോട് ചേർന്ന അതെ സമർപ്പിക്കുന്നു.
തീർച്ചയായിട്ടും രണ്ടുപേർക്കും വേണ്ടി സമർപ്പിക്കാം.
ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയിലെ, കാറ്റിൻ മൺവിളക്കുതിയിലെ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ലപ്പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കുതിയിലെ, കാറ്റിൻ മൺവിളക്കുതിയിലെ, കൂരിരുൾക്കാവിൻ്റെ മുറ്റത്തെ മുല്ലപ്പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാൻ ഇന്നൊറ്റയ്ക്കു നിന്നില്ലേ. ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴ ആരും തുണച്ചില്ല. ദൂരെ നിന്നും പിൻവിളിക്കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ നൂലിഴ ആരും തുണച്ചില്ല. ചന്ദന പൊഞ്ചിതയിൽ എൻ്റെ അച്ഛനെരിയുമ്പോൾ മച്ചകത്താരോ തേങ്ങി പറക്കുന്ന രമ്പലപ്രാവുകളോ അമ്പലപ്രാവുകളോ. ഇന്നലെ
അല്ല, എന്തായാലും താങ്കളൊരു ഗായകൻ എന്ന നിലയ്ക്ക് പേരെടുക്കാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിൽ പോകാനായിട്ട് ആഗ്രഹം ഉണ്ടല്ലോ ഇപ്പോഴും?
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അതിനുവേണ്ടി നേരത്തെ ഗിരീഷ് പറഞ്ഞ പോലെ തന്നെ എല്ലാം നമ്മെ തേടി വരുന്നു, തേടി വരുന്നൊരു കാലഘട്ടം ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെയും നമ്മുടെ ശ്രോതാക്കളുടെയും ഹലോ റേഡിയോൻ്റെയൊക്കെ വിശ്വാസം.
തേടി വരുന്നു.
താങ്കളുടെ ഇത്രയും നേരം നമ്മൾ പറഞ്ഞതിൽ നിന്ന് ഒരു നല്ലൊരു ചിന്തയാണ് നമുക്ക് വരുന്നത്. ചില സന്ദർഭങ്ങളിൽ കല കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയാതെ വരുമ്പോൾ മറ്റൊരു മേഖല നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എത്തിപ്പിടിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ള ഒരു വലിയ തത്വചിന്ത, അല്ല ഒരു ചിന്തയല്ല, ഒരു പ്രാവർത്തികമാക്കാവുന്ന ഒരു നിർദ്ദേശമാണ് നിങ്ങളുടെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ ഒരു ജീവിതം സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇപ്പോൾ ചിലരാണ് പറയുന്നത് എനിക്ക് പാടാൻ മാത്രമേ അറിയൂ, വേറൊന്നും എനിക്ക് ജീവിത മേഖലകൾ അറിയില്ല എന്ന് ചിന്തിക്കുന്ന ശ്രമങ്ങൾ നടത്തുന്നില്ല.
ശ്രമങ്ങൾ അതാണ്.
പക്ഷെ നമുക്ക് നമ്മെ അറിയാതെ മറ്റ് പല കലാരൂപങ്ങളും പല കലാ കഴിവുകളും ഉണ്ടായിരിക്കും. അതിനെയും കൂടിയും പരിപോഷിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടാൻ അത് ഉപകാരപ്പെടും.
അപ്പോൾ എന്തായാലും ഇവിടെ തിരക്കിനിടയിൽ വന്ന് എത്തിച്ചേർന്ന ജോമോൻ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ജോമോൻ്റെ മധുരതരമായ സ്വരത്തിൽ ഒരു ഗാനം കൂടി നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി പാടി ഈ സല്ലാപം ഇവിടെ പൂർണ്ണമാക്കാം.
ആരാധികേ മഞ്ഞുതിരും വഴിയരികെ നാളേറയായി കാത്തു നിന്നു മിഴി നിറയേ, നീ എങ്ങു പോകിലും അകലേക്കുമായിലും എന്നാശകൾ തൻ മൺതോണിയുമായി തുഴഞ്ഞരികെ ഞാൻ വരാം. എൻ്റെ നെഞ്ചാകെ നീയല്ലേ, എൻ്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ. ആരാധികേ മഞ്ഞുതിരും മൊഴിയരികേ.
Thank you, thank you very much.
Thank you.
Hello Radio 90.8.